വേറെ അങ്ങോട്ട് പോയിന്റാ ഷൂട്ടിങ് നടക്കുന്നതാ പോയിന്റാ സിനിമ എന്ന് പറഞ്ഞാൽ ചാൻസ് ചോദിക്കാൻ വേണ്ടി ഞാൻ നടക്കുകയാണ് കുറെ ചാൻസുകളും രാജന്ദു നീ അഭിനയിക്കുന്നല്ലേ ഇട എന്താണ് പ്രശ്നം സുരേന്ദ്ര അല്ല സാറേ ഒരു ഡയലോഗ് അഭിപ്രായം പറഞ്ഞപ്പോ ഉടനെ പറഞ്ഞു ഞാൻ തെറ്റിച്ചത് ഏത് ഡയലോഗിന് ആറ്റിങ്ങിലെ പീറ്ററെ നിന്നും ജെട്ടിയിലിട്ട് കൊല്ലോന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് ഒരു മനുഷ്യനെ എന്തായാലും കൊല്ലുന്നു ജെട്ടിലിട്ട് കൊല്ലണ്ട മുണ്ടടിപ്പിച്ച് കൊല്ലുന്നല്ലേ നല്ലതെന്ന് ഒരു അഭിപ്രായം പറഞ്ഞു പത്ത് പേര് കൂടുന്ന സ്ഥലമല്ലേ മരണമാവുമ്പോ പത്ത് പേര് കൂടൂലേ ആ അഭിപ്രായം പറഞ്ഞ ഡയറക്ടർ ഇഷ്ടപ്പെട്ടില്ല പ്രക്കാർ നിന്നെ കൊണ്ട് പറ്റാത്ത പണ കേട്ടോ നീ നാട്ടിപ്പോ നല്ലത് കേട്ടാ ഇല്ല സാറേ ഞാൻ അങ്ങനെ നാട്ടിൽ പോകണമെന്നല്ല ഈ സുരേന്ദ്രൻ ഇവിടെ വന്നെങ്കിലേ ഞാൻ ഈ മലയാള സിനിമയിലെ ഓരോ താരങ്ങളും സംവിധായകനും എന്നെ കാത്തിരിക്കും എന്നെ കാത്തിരിക്കുന്ന ഒരു ദിവസം വരും സാറേ ഓഹോ വലിയ നടനായിട്ട് പ്രതികാരം ചെയ്യാൻ വരുമായിരിക്കും നീ അതല്ല പാലുക എന്തെന്നൊരു ഐഡിയ ഉണ്ട് ലൊക്കേഷനിൽ ചായ ഇടാൻ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട് അതല്ലാതെ കിട്ടുമെന്ന് തോന്നുന്നില്ല സുരേന്ദ്ര ഞാൻ ഒരു കാര്യം പറയട്ടെ നീ എന്തിനാ ഈ സംവിധായകന്റെ വായിരിക്കും കേൾക്കുന്നത് അവിടെ നല്ലൊരു പടം ഷൂട്ട് ചെയ്യല്ലേ പുലിയെ വെച്ചിട്ട് അവിടെ നിന്ന് ഒരു പുലിയുടെ വിഷം കിട്ടൂലായിരുന്നോ പുലിയുടെ വേഷം കിട്ടിയാൽ ശരിയാവില്ല സാറേ അത് കഴിഞ്ഞ ദിവസം ഞാൻ പുലിയുടെ വേഷം കിട്ടിയ അവിടെ ചെന്ന് ഞാൻ ഈ ബ്രേക്ക് ടൈമിൽ അടുത്ത് എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷനിലെ പയ്യൻ്റെ എടുത്ത് പറഞ്ഞി രണ്ട് ഇട്ടലി ഇച്ചിരി സാമ്പാർ തരേ ഇവൻ പറയും പുലിയല്ലേ വേട്ടയാടി ാണ് എല്ലാരുടെ കയ്യിലും നല്ല തഴമ്പുണ്ട് ഡയറക്ടർ ഞാനിവിടെ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ് പക്ഷെ എന്നെ സെക്യൂരിറ്റി ആക്കി കാരണം എന്താണ് അഭിനയിച്ച് കാണിച്ചായിരിക്കും അതായിരിക്കും പിടിച്ച് സെക്യൂരിറ്റി ആക്കിയത് എങ്ങനെ പറയരുത് ഞാൻ ഇവിടെ വന്നൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ സിനിമ വെളിച്ചം കണ്ടില്ല നല്ല കിണങ്കാച്ച് ഡയലോഗിച്ചത് ആണല്ലേ അടിപൊളി ഡയലോഗ് അത് ശരി ഏത് ഡൈലോഗിപ്പൊ പറയാല്ല സെക്യൂരിറ്റി അല്ലേ അല്ല അതിപ്പോ ഞാൻ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധായകന്മാർ കേട്ടു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അഭിനയിപ്പിക്കും ജോലി പോകില്ല ഇവിടെ സാർ ഇവിടെ എന്തിനാണ് വന്നത് സിനിമ അഭിനയിക്കാൻ ലഡു അച്ചോറും ഒരു വയലിട്ട് ചവയ്ക്കുന്ന സാർ സിനിമയിൽ വേരിയേഷൻ ഒന്ന് പഠിക്കാൻ വേണ്ടിയാണ് ഒന്ന് പറയാൻ കേട്ട് അത് സാർ പറഞ്ഞു ഞാനേ നോക്കോളൂ ആരെങ്കിലും കേട്ടു പറഞ്ഞു ആരും പറഞ്ഞു കേട്ട പ്രശ്നമാണ് സാറിന്റെ ചൊണ്ണയൊക്കെ ഈ ചൊണ്ലാണോ ആ സിനിമ ഇറങ്ങാത്ത എന്തായിരുന്നു നന്നായി കേട്ടേ ഇല്ലെങ്കി സാറിന്റെ പേര് എന്തുമായിരുന്നു ബാബു ബാബു ഇല്ലെങ്കി ആ പോസ്റ്റർ എഴുതി വെച്ചാണ് ചൊണ്ണ ബാബുസം ചൊണ്ടാ എന്തോ അടുത്ത ചാൻസലർ വരുന്നതാ ആര് വൻ കഥ തിരക്കഥ സംഭാഷണ കവിതാരദന അതെല്ലാം കൂടെ ഒറ്റയ്ക്ക് നാളാണ് ആണല്ലേ നീ ഒരു കാര്യം ചെയ്യണം യവൻ്റെ കൂടെ കൂടിയാ എന്റെ കിളപ്പ സിനിമയെ കാണാം കേറാൻ പറ്റൂ വിൽവാ തുളസി ചൂടാൻ വരുമൂനത്ത പൊന്നാദിരപ്പു ചൂടുമീ രാത്രിയിൽ അയ്യോ സുരേന തെറ്റിപ്പ് സുരേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഞാൻ ഞാൻ മലയാള കാക്ക കാക്ക എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഏത് സിനിമ അയ്യോ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടന് എനിക്ക് ഇഷ്ട നടന്മാരൊക്കെ എന്താണ് വെറുതെ ഇങ്ങനെ അവസരം ചോദിച്ചുകൊണ്ട് നടക്കുകയല്ലേ പക്ഷെ ഗാനരെയ്യാലൊക്കെ അങ്ങനെയല്ല ദൈവത്തിന്റെ അടുത്ത് നിന്ന് കിട്ടിയ വരതാനുമുള്ളവരാണ് ഈ പാട്ട് എഴുതുന്നവരും സംഗീതം ചെയ്യുന്നവരൊക്കെ അതുകൊണ്ട് നിങ്ങളെ നിൽക്കേണ്ട നീക്കേണ്ട പൊക്കേ പൊക്കേ നമുക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ മിത്ര ബാബുക്കുട്ടൻ എന്റെ ഒരു ഹിന്ദി പാട്ട് ഇറങ്ങി കേട്ടായിരുന്നു

ഇങ്ങനെ തന്നെ മലയാള സിനിമയിലെ ഓരോ പാട്ടും പോണെങ്കിൽ മഞ്ജു ഭാഷണി കൊണ്ടുപോയി ഗോത്തോ ഭാഷ എന്ന കാ എന്റെ കൂടുതൽ കളിയാക്കാൻ വേണ്ടി നിൽക്കണ്ട പിന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയോ മലയാള സിനിമയിൽ സ്വന്തമായിട്ട് എഴുതി മ്യൂസിക് കൊടുത്ത് എനിക്ക് തന്നെ പാടണം എന്നിട്ട് നിങ്ങൾ തന്നെ അത് കേൾക്കണം കേൾപ്പിക്കാൻ ഗതി പിടിക്കാത്തത് എന്ത് ഞാൻ ഇവിടുത്തെ പാട്ട് നിർത്തിയിട്ട് നേരെ ബോംബയിലോട്ട് പോവേള്ളു എന്റെ മാഷേ ഈ മലയാളത്തിൽ പാട്ട് പാട്ടെഴുതി തെറ്റിച്ചുകഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയും കൊള്ളത്തില്ല അല്ലെങ്കിൽ വേറെ അടുത്ത പാട്ട് നന്നാക്കണോന്നെ പറയും ഓ ഓംബയിലൊക്കെ ചെന്ന് എഴുതി തെറ്റിച്ചാൽ ഒറ്റ വെടിക്ക് തീർക്കു പോകുന്ന മര്യാദ െ നിങ്ങൾ അങ്ങനെ തർക്കിക്കരുത് ഞാൻ ഈ ഗാറ്റിന് മുമ്പേ നിക്കാതെ ഞാൻ ഓരോ നടന്മാരെ കാണുമ്പോഴത്തേക്ക് വരൂ ഓറഞ്ചും ആപ്പിളും പോലെ ഇരിക്കുന്നു എന്ത് സൗന്ദര്യം പിന്നെ ഇവർ എന്ത് തിന്നുന്നത് ഇവര് ഇരുപത്തിനാല് മണിക്കൂർ പഴവർഗ്ഗങ്ങളാണ് കഴിക്കുന്നത് അത് പുളുവാണെന്നേ ഞാൻ പറയും അതുകൊണ്ട് അങ്ങനെ വരത്തില്ല അവർ ആവറാവത്തില്ല ഞാൻ തെളിയിക്കാം അങ്ങനെയാണെങ്കിൽ കിടക്കുന്ന കുരങ്ങൾ എപ്പോഴും പഴം തിന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ മുഖം ഇരിക്കുന്നത് എങ്ങനെയാണ് അപ്പൊ ഞാൻ തിന്നുന്നില്ല ഞാൻ ഞാൻ പറഞ്ഞു പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട് ഇന്നത്തെ പത്രവിന്യാസ വാർത്തയിൽ ഞാനൊരു കാര്യം കണ്ടായിരുന്നു നമ്മുടെ തകഴിയുടെ കയറിറങ്ങുന്നുണ്ട് സംഭവം നമ്മൾ ഇത് മേടിക്കുമ്പോ ശ്രദ്ധിച്ചു മേടിക്കണം ഇവർ ഈ കരിമണൽ കയറ്റി ഉപ്പും കയറ്റി വിടുക ഇത് കനത്തിന് വേണ്ടിട്ട് നമ്മൾ പിടിക്കാറ് മേടിക്കണം പിടിച്ചാൽ അവിടെ നിൽക്കുന്ന കയറ് തന്നെ നമ്മൾ മേടിക്കണം അല്പവും സംസ്കാരം വേണ്ടേ നിങ്ങൾ നടന്നല്ലേ അതാണോ അയാൾ പറഞ്ഞത് പിന്നെ ആലപ്പുഴയിലെ ഒരു കൊച്ചു നാടാണ് തകഴി അവിടെ നിന്ന് ഉണ്ടാക്കുന്ന കയറാണ് തകഴിയുടെ അല്ലെ സാറേ അതാണോ ഞാൻ പറഞ്ഞത് പിന്നെ ഒരു പ്രസക്തനായ നോവലിസ്റ്റാണ് തകഴി ആരോട് പറയാൻ പക്ഷെ ഇനി നമുക്ക് ഇനി അലഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ നമുക്കിന് എല്ലാവർക്കും അവസരം കിട്ടും എന്താണ് ശശി സാർ ഭരണിയിൽ ചുടി കൊടുക്കുന്നുണ്ട് എന്നിട്ട് നല്ലൊരു വൃത്തിയാക്കണം അഭിനയിച്ചു അത് കഴിഞ്ഞിട്ട് ഉച്ചകശേഷം നായകനും നായിക ഇറക്കി ഒരു പാട്ട് സീനെടുത്തുകഴിഞ്ഞാൽ ഇത് കൊച്ചു കുട്ടികളെടുത്ത് പറഞ്ഞാൽ തള്ളും ഭരണിക്കകത്ത് സിനിമ പിടിക്കുന്നു പിന്നെ ബുദ്ധി വേണം മനുഷ്യന് ബുദ്ധി വേണം

എനിക്ക് ഗ്രാമ തീയേറ്ററിലോട്ടൊന്നും പോണ എനിക്ക് അഭിനയം കൂടി പിന്നെ ഞാൻ സിനിമയ്ക്ക് പോകുന്ന പിന്നെ എന്റെ കോട്ടയത്തെ കുഞ്ഞമ്മയെ കണ്ടിട്ടുണ്ടോ ചിറ്റപ്പിനോയിക്കാ അതെ കോട്ടയത്തെ കുഞ്ഞമ്മ നാടകം ഉണ്ട് അതിൽ മൂന്നാണു കഥാപാത്രങ്ങളുണ്ട് ഓ അവരെ കൊല്ലുന്ന ഒരു കഥാപാത്രം എടുത്തു മൂന്ന് പേര് ി അത് ശരി പേര് പിടിക്കും എന്നൊരു കത്തി കൊടുത്തു ഞാൻ പറയും ഊത്തിട്ട് ഞാൻ പറയും അവരെ അങ്ങോട്ട് മാറ്റി നിർത്തിട്ട അവസ്ഥാനത്തെ കനകാങ്കനെങ്ങോട്ട് കൊണ്ടുവരും കനകാങ്കനെ ഒറ്റ കുത്തു ഊത്തിട്ട് ഞാൻ പറയും പേരെ കൊണ്ട് മൂന്നുപേരല്ല സാറേ അഞ്ചുപേരെ കൊന്നില്ലേ മൂന്ന് പേര് അഞ്ചുപേരെ കൊന്ന് നാടകത്തിന് മൂന്ന് പേരാണ് നാടകത്തിൽ മൂന്ന് പേരെ ഇത് രണ്ടുപേരെ നമ്മളെ കയറ്റിക്കൊണ്ടിരുന്ന നമ്മൾ രണ്ടുപേരെ അഞ്ചുപേരായില്ലേ അഞ്ചുപേരെ കൊണ്ടോണ്ടിരിക്കല്ലേ അയ്യോ കഴിവുള്ള സംഭവം നിങ്ങൾ അവിടെ ഭയങ്കര ർക്കം നടക്കുന്നു മലയാള സിനിമയുടെ സംവിധായകൻ തമിഴ് സിനിമയുടെ സംവിധാനം ഭയങ്കര തർക്കം നിങ്ങളെ പേരും തർക്കം എന്റെ പാട്ട് ചെയ്യാനായിരിക്കും എന്നെ അഭിനയിപ്പിക്കാനായിരിക്കും അതല്ല എന്താ അവർ നിങ്ങളുടെ ആരെയാണ് ആദ്യം തല്ലേണ്ടതെന്ന് നിങ്ങളെ അയ്യോ അപ്പൊ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി ഞാനേ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ അഭിനയിക്കാൻ ചെല്ലാന്ന് പറഞ്ഞ ദിവസം പക്ഷേ പോവാൻ പറ്റില്ല പോണ അവിടെ അതെ സിനിമ ക്ലൈമാക്സ് അത് സൂപ്പർ അതെ എനിക്കും പെട്ടെന്ന് കൂടെ പോയേ പറ്റൂ ആ സിനിമയിൽ എനിക്കാണല്ലോ അവസരം പാട്ട് എഴുതാനോടൊന്ന് ഞാനും പോണ് അല്ലെ യോമാർക്ക് ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് പോവാൻ ഒരു സെക്യൂരിറ്റി അല്ലേ ശേടാ എന്ത് ചെയ്യും